ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ യാത്ര മലപ്പുറം ജില്ലേന്റെ പൈതൃകം ഉള്ളൊരു സ്ഥലത്താണ് കേട്ടോ. ഇതാണ് മ്യൂസിയം, ഹെറിറ്റേജ് മ്യൂസിയമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ പ്രൈസൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എത്രയാണ് കുട്ടികൾക്ക് കിടക്കാൻ, മുതിർന്നവർക്ക് എന്നുള്ള ലിസ്റ്റൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് വീഡിയോ ആയിട്ട്.
നല്ല അടിപൊളി സ്ഥലമാണ്, എല്ലാവരും പോയിട്ട് കാണണം. മലപ്പുറം ജില്ലേനെ എന്തൊക്കെയാണ് മലപ്പുറം ജില്ലയിൽ സംഭവിച്ചിട്ടുള്ളത്, എങ്ങനെയാണ് രൂപം കൊണ്ടത് എന്നൊക്കെ അവിടുന്ന് വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഓരോ ഭാഗങ്ങളും നല്ല അടിപൊളിയായിട്ടാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. അത് കുറച്ച് നേരം നമുക്ക് കുറച്ച് സമയം കൊണ്ടൊന്നും കണ്ടു തീരില്ല, കുറേ ടൈം കൊണ്ട് കാണേണ്ടതാണ്. ഇതിങ്ങനെ വായിച്ച് വായിച്ച് തന്നെ പോകണം. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ പോകണം. ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് പോയത്. 5 മണി വരെ അവിടെ വർക്കിംഗ് ഉള്ളൂ. ഞങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ വായിച്ചിട്ട് നടക്കുകയാണ്. അപ്പോൾ ബേബി ഉള്ളതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ കഴിയണില്ല. പക്ഷെ നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. ചെമ്മാടാണിത് ഉള്ളത്. ഇവിടെ ആദ്യം പോലീസ് സ്റ്റേഷനായിരുന്നു, ഇപ്പോൾ അത് മാറ്റിയിട്ട് ഒരു മ്യൂസിയം ആക്കിയതാണ്. പിന്നെ ഓരോ റൂമുകളും ഓരോ ഹാളുകളും നല്ല ഭംഗിയിലാണ് അവർ ചെയ്തിട്ടുള്ളത്. മലപ്പുറം എപ്പോഴാണ് രൂപം കൊണ്ടത്, പിന്നെ എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചത് എന്നൊക്കെ ഇവിടെ എത്തിയാൽ മനസ്സിലാവും കേട്ടോ. മലപ്പുറം ജില്ലേന്റെ എല്ലാ വിശദ വിവരങ്ങളും ഈ ഒരു മ്യൂസിയത്തിൽ അവർ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പിന്നെ ഇത് കാണുന്നത് ജയിലാണ് കേട്ടോ. ജയിൽ, ഓരോ ജയിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് അവിടെ നമുക്ക് കാണാം. നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. എല്ലാവരും പോയി കാണണം. മലപ്പുറം ജില്ലക്കാർ മാത്രമല്ല, എല്ലാ നാട്ടിലുള്ളവരും ഇത് പോയിട്ട് കാണണം. മലപ്പുറത്തുനിന്ന് കുറച്ച് ദൂരെ ഇങ്ങോട്ട് വരാനുള്ള ചെമ്മാട് ടൗണിൽ തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം ജില്ലേന്റെ ചെമ്മാട് എന്ന് പറയും, പരപ്പനങ്ങാടി അടുത്താണ് കേട്ടോ. ഇങ്ങോട്ട് കയറാനൊന്നും കൂടുതൽ കാശ് വേണ്ട. ഞാൻ എനിക്കും രണ്ട് മക്കൾക്കും കൂടെ ആകെ 40 രൂപയാണ് കൊടുത്തത്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഫോട്ടോസ് എടുക്കാൻ എക്സ്ട്രാ കാശ് വേണ്ട, വീഡിയോസ് എടുക്കാൻ എക്സ്ട്രാ പൈസ നമ്മൾ കൊടുക്കണം. ഇതൊക്കെ ജയിലിന്റെ ഉൾഭാഗമാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. പിന്നെ ഒരുപാട് വീഡിയോസ് എടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. എന്നെക്കൊണ്ട് കഴിയണ പോലെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചതാണ്. ഇതൊക്കെ ജയിലിന്റെ ഉൾഭാഗങ്ങളാണ്. നമ്മൾ പോയി തന്നെ ഇത് മനസ്സിലാക്കണം, പോയി വായിച്ച് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ മക്കൾ പഠിക്കണ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇത് പോയി തീർച്ചയായിട്ടും എല്ലാവരും കാണിച്ചു കൊടുക്കണം. ചെമ്മാട് പഴയ ബസ് സ്റ്റോപ്പിൽ തന്നെയാണ് ഉള്ളത്. ബസ് സ്റ്റോപ്പിൽ ചെന്നിട്ട് നേരെ നോക്കിയാൽ നമുക്കിത് കാണാൻ കഴിയും. വലിയ ബോർഡൊക്കെ വെച്ച് കാണാൻ കഴിയും. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അതിന്റെ അടുത്ത് തന്നെ ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ നോക്കി പോവുകയാണ്. കാരണം എനിക്ക് ഒരുപാടൊന്നും നിൽക്കാൻ കഴിയണില്ല, ബേബി ഉള്ളതുകൊണ്ട് തന്നെ ബേബി ഒന്നിനും സമ്മതിക്കണില്ല. പിന്നെ അവിടെ അറ്റം പോയപ്പോൾ ഒന്ന് വീഡിയോ ജസ്റ്റ് എടുത്തതാണ്. പിന്നെ ഓരോ റൂമിലും കയറി ഇറങ്ങുമ്പോഴും നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ മലപ്പുറം ജില്ലേന്റെ ഓരോ മുക്കും മൂലയും അവരിവിടെ വരച്ച് വെച്ചിട്ടുണ്ട്.
അപ്പം നമുക്കിവിടെ എത്തിയാലേ ഇത് എല്ലാവർക്കും പിന്നെ ഇതിൻ്റെ ഭാഗമാകാൻ പറ്റും. ഇത് പോയി കണ്ടാൽ മാത്രമേ ഇതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവുള്ളൂ. ഞാനിങ്ങനെ പറഞ്ഞു തന്നാലൊന്നും ആർക്കും ഇത് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇവിടെ എത്തി ഇതെന്താണെന്ന് പോയി കണ്ട് എല്ലാവരും ഈ ഒരു മ്യൂസിയത്തിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ വീക്ഷിച്ച് കമൻറ്റിന് ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ഇടണം. ഇതാണ് കേട്ടോ മലപ്പുറം ജില്ലേൻ്റെ മാപ്പ്. എല്ലാവരും ഇത് വായിച്ച് നോക്കണം. പോയാൽ മാത്രമേ വായിക്കാൻ കഴിയുള്ളൂ കേട്ടോ. ഈ വീഡിയോയിൽ നമുക്ക് ഒരുപാടൊന്നും ഉൾപ്പെടുത്താൻ കഴിയില്ല, വീഡിയോ ഒരുപാട് ലെങ്തായി പോവും. മലപ്പുറം കത്തി കണ്ടോ? അതൊക്കെ അതാണ് മലപ്പുറം കത്തി. എല്ലാവരും ഇങ്ങനെ പറയില്ല, അതാണ് മലപ്പുറം കത്തി എന്ന്. ഇത് നിലമ്പൂർ തേക്കാണ് കേട്ടോ. നല്ല അടിപൊളിയാണ് ഇതൊക്കെ കാണാൻ. ഇതൊക്കെ ഇങ്ങനെ വായിച്ച് വായിച്ച് നമ്മൾ സമയം എടുത്തിട്ട് തന്നെ പോകണം, എന്നാലേ നമുക്കിതൊക്കെ മനസ്സിലാക്കാൻ കഴിയും. ഇതാണ് നമ്മുടെ മലപ്പുറം ജില്ല. മലപ്പുറം ജില്ലേൻ്റെ ബേസിക് ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷനും ആ ഒരു മാപ്പിൽ അവർ വളരെ നന്നായിട്ട് തന്നെ അവരിത് ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. മലപ്പുറത്തിൻ്റെ ഓരോ മുക്കും മൂലയും നമുക്കിവിടെ ചെന്നാൽ മനസ്സിലാക്കാം. ഇവിടെ എത്തിയിട്ട് വേണം ഇത് മനസ്സിലാക്കേണ്ടത്, അല്ലാതെ ഒരു വീഡിയോയിലൂടെ ഒന്നും ഇത് കാണിച്ചു തരാൻ പറ്റൂല. ഇവിടെ എത്തി നമ്മൾ കുറേ സമയം സ്പെൻഡ് ചെയ്യണം, എന്നാലേ നമുക്ക് ഇത് ഓരോന്നും മനസ്സിലാവുള്ളൂ കേട്ടോ. കുറേ ഭാഗങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഈ ജയിലൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. എന്ത് രസമായിട്ടാണെന്നോ അവരിതൊക്കെ ക്രമീകരിച്ചത്. പിന്നെ സ്കൂളിൽ നിന്നൊക്കെ കുട്ടികളായിട്ട് പോകാൻ പറ്റിയ നല്ല സ്ഥലമാണ്. എല്ലാവരും പോയിട്ട് ഇവിടെ പോയിട്ട് കാണണം. എന്നിട്ട് എന്താണ് മലപ്പുറം ജില്ല ഇതുപോലെ അവർ ഒരുക്കി വെച്ചല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ പോയി ആസ്വദിക്കണം, നമ്മൾ മക്കൾക്ക് കാണിച്ചു കൊടുക്കണം. കാൽപന്ത് കളി മലപ്പുറം ജില്ലക്ക് ഫേമസ് ആയതാണല്ലോ പന്ത് കളി. അതൊക്കെ അവിടെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് മലയാള ഭാഷാപ്പിറവിയും തുഞ്ചത്തെഴുത്തച്ഛനെ കുറിച്ചൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഓരോ പാത്രങ്ങളും ചെമ്പ് പാത്രങ്ങളാണ് കേട്ടോ അത്. ഓരോ പരിഷ്കാരങ്ങളും ഓരോന്നും അവർ വെവ്വേറെ മാറ്റി എഴുതിയിട്ടുണ്ട്. എന്ത് രസമാണ് അത് കാണാൻ. എല്ലാവരും പോയി കാണണം. ഇത്രയേറെ മലപ്പുറത്തിന് സവിശേഷത ഉണ്ടെന്ന് എനിക്ക് ഇവിടെ പോയപ്പോഴാണ് അത്ര മനസ്സിലായത്. ഞാൻ മലപ്പുറം ജില്ലക്കാരിയാണ്, പക്ഷെ ഇത്ര കൂടുതലൊന്നും എനിക്കറിയില്ലായിരുന്നു. ഇവിടെ എത്തിയപ്പോഴാണ് ഇത് മനസ്സിലായത്. കുറേ നടന്നിങ്ങനെ കാണാനുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഒഴിഞ്ഞു പോകണം. കുട്ടികളായിട്ടൊന്നും പോയാൽ, വലിയ ചെറിയ കുട്ടികളായിട്ടൊന്നും പോയാൽ നമുക്ക് കാണാൻ കഴിയും, ഇങ്ങനെ ആസ്വദിക്കാൻ കഴിയില്ല. ചെറിയ കുട്ടികൾ നമ്മളെ ശരിക്കും വായിക്കാനൊന്നും സമ്മതിക്കൂലല്ലോ. പക്ഷെ നമുക്ക് കുറച്ചൊക്കെ വലിയ കുട്ടികളായിട്ടൊക്കെ പോവാം. ചെറിയ കുട്ടികളെ കൊണ്ടുപോകാം, പക്ഷെ നമുക്ക് ഇങ്ങനെ നടന്ന് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്.
പിന്നെ വീഡിയോ എടുക്കാനൊന്നും നമുക്ക് അവർ സമ്മതിക്കില്ലല്ലോ ചെറിയ കുട്ടികളാകുമ്പോൾ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പോയിട്ട് ഇവിടെ കാണണം. ഇത് കണ്ടാലേ ഇതിൻ്റെ ഒരു ഭംഗി എല്ലാവർക്കും മനസ്സിലാവുള്ളൂ. എന്ത് രസമായിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത് നോക്കിക്കേ. ഈ പൈതൃക മ്യൂസിയത്തിൽ എത്തുക തന്നെ വേണം എല്ലാവരും. മലപ്പുറംകാർക്ക് നല്ലൊരു പ്രശസ്തി തന്നെയാണിത്. ഇതൊക്കെ ഇങ്ങനെ വായിച്ചിട്ട് കണ്ടിട്ടും കണ്ടിട്ടും തീരാത്ത അത്ര കാഴ്ചകളുണ്ട് കേട്ടോ അവിടെ. ഇതൊക്കെ ഓരോ മോളിങ്ങനെ തിരിച്ചു നോക്കുകയാണ്. ഇതൊക്കെ ഓരോന്നോരോന്നായിട്ട്. ഇതാണ് കേട്ടോ അതിൻ്റെ പുറം ഭാഗമാണിത്. മ്യൂസിയത്തിൻ്റെ വരാന്തയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് കാണുകയാണ്. വരാന്തയിലൂടെ പോകാൻ നല്ല രസമുണ്ട് കേട്ടോ. ഞങ്ങളത് ചുറ്റും നടന്ന് കാണുകയാണ്. ഉൾഭാഗമൊക്കെ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. പക്ഷെ ഒരുപാട് സമയത്ത് കാണാനുണ്ട് കേട്ടോ. ഞങ്ങൾ മുറ്റത്ത് വന്നതിന് ശേഷം ലാസ്റ്റ് എടുത്ത വീഡിയോ ആണ്. പിന്നെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാം ഇവിടെ പോയാൽ. ഇത് ബ്രിട്ടീഷുകാരുടെ ഒരു ശവക്കുടിയിലാണ്. അത് പുറത്താണ് കേട്ടോ. ഇതൊക്കെ അവിടെ അവർ നമ്മൾ കയറി ചെല്ലണ സമയം അവിടെ കാണുന്നതാണ് കേട്ടോ. ഇതൊക്കെ എൻട്രൻസിൽ തന്നെ ഉള്ളതാണ് ഈ കാണുന്ന പിക്ചേഴ്സൊക്കെ. എല്ലാവരും ഇവിടെ പോയിട്ട് ഇത് എന്താണെന്ന് മനസ്സിലാക്കുക. മലപ്പുറം ജില്ലേനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ അവർ പ്രതിപാദിച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ടും വിഷ്വൽ അവിടെ കാണാൻ കഴിയും. എന്ത് രസമായിട്ടാണ് എല്ലാം ചെയ്തതെന്നും കാണാൻ കഴിയും. പോയാൽ മാത്രമേ ഇതിൻ്റെ എക്സ്പീരിയൻസ് എല്ലാവർക്കും കിട്ടുള്ളൂ. ഞാൻ പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. അപ്പം എല്ലാവരും മലപ്പുറം ജില്ലയിലെത്തിയിട്ട് ഇത് പോയി എക്സ്പീരിയൻസ് ചെയ്യണം. ഈ എഴുതി വെച്ചതൊക്കെ എല്ലാവരും പോയിട്ട് വായിക്കണം. പിന്നെ കുറേ സമയം എടുത്തിട്ട് വേണം കേട്ടോ എല്ലാവരും ഇത് കാണാൻ. പെട്ടെന്ന് പോയി ആരും കണ്ടു വരരുത്, എന്നാലേ ഇത് മുഴുവനായിട്ട് കണ്ട് കഴിയുള്ളൂ. അത്രയും ഭംഗിയുണ്ട്. നമുക്കത് വായിച്ചെടുക്കാനൊക്കെ കുറേ ടൈമുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇതൊരുപാട് ഒരുപാട് ഉപകാരപ്പെടും കേട്ടോ. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് സ്കൂളിൽ നിന്നൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന സ്ഥലമാണ്. ഇത്രയേറെ കാര്യങ്ങളുണ്ടെന്ന് അവിടെ എത്തിയപ്പോഴാണ് എനിക്ക് തന്നെ മനസ്സിലായത്. അപ്പോൾ എല്ലാവരും അവിടെ പോകണം. എന്നിട്ട് നമ്മുടെ മ്യൂസിയം വിസിറ്റ് ചെയ്യണം. ജില്ലാ പൈതൃക മ്യൂസിയം മലപ്പുറം. പിന്നെ അതാ ടിക്കറ്റ് വിവരങ്ങൾ ഇതിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും വായിച്ച് നോക്കാം. എൻട്രൻസ് ഫീ ഒക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട്. എല്ലാ അതിലും ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാവരും വായിച്ച് നോക്കി. അവിടെ മലപ്പുറം ജില്ലയിൽ ചെമ്മാട് തിരൂരങ്ങാടി ആണ് ഇത് കിടക്കുന്നത്. ചെമ്മാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ മ്യൂസിയം ഉള്ളത്. അപ്പോൾ എല്ലാവരും അവിടെ പോയി ഇതൊക്കെ കാണുക, വിസിറ്റ് ചെയ്യുക.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. ഈ മ്യൂസിയത്തിൽ എല്ലാവരും എത്തണം കേട്ടോ. എന്നിട്ട് എല്ലാവരും എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക. അപ്പോഴല്ലേ എത്രത്തോളം മലപ്പുറം ജില്ലയിലുണ്ടെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ കുറച്ച് ഫോട്ടോസും കൂടെ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കഴിയാവുന്നത്ര ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇതൊന്നുമല്ല, ഒരുപാടുണ്ട്. അവിടെ പോയാൽ മാത്രമേ ഇതറിയുള്ളൂ. അപ്പോൾ എല്ലാവരും പോയിട്ട് കാണണം. ഒരുപാട് ഉള്ളിലേക്കൊന്നും പോവാനില്ല. ചെമ്മാട് ടൗണിലെത്തി അവിടെ നിന്ന് തന്നെ നോക്കിയാൽ കാണാവുന്നതാണ്. ഫുള്ളായിട്ട് ഈ വീഡിയോ എല്ലാവരും വാച്ച് ചെയ്യണേ. ഇതെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല.